Community radio, Radio For You 89.6 FM-ൽ ഇപ്പോൾ കാസർഗോഡ് MP Rajmohan Unnithan സ്വാതന്ത്ര്യദിന സന്ദേശം ശ്രോതാക്കൾക്കായി പങ്കുവയ്ക്കുന്നു.
നമസ്കാരം. ഞാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ MP. Radio for You 89.6-ന്റെ ശ്രോതാക്കൾക്ക് എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ ആമുഖമായി നേരുകയാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ആ ഭയാനകമായ പാരതന്ത്ര്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ട് 78 വർഷം പൂർത്തിയാവുകയാണ്. സാമ്രാജ്യത്വവാദികളായ ബ്രിട്ടീഷുകാരെ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിക്കാൻ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത് മഹാത്മാഗാന്ധിയാണ്. ഹിംസയ്ക്കെതിരെ അഹിംസ ആയുധമാക്കി മാറ്റി ഒരു തുള്ളി ചോര ചിന്താതെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രപിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജീവത്യാഗം വഹിച്ച ജ്ഞാതരും അജ്ഞാതരുമായ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ അവരെയും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാഷ്ട്രം കൂടിയാണ്. ബഹുസ്വരത, നാനാത്വത്തിൽ ഏകത്വം, അതാണ് മതേതരത്വത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മഹത്തും ബൃഹത്തുമായ ഒരു ഭരണഘടനയുള്ള രാജ്യവും ഇന്ത്യയാണ്. 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന ഇവയൊക്കെ സംരക്ഷിച്ചു നിർത്തേണ്ട ബാധ്യത ഓരോ ഇന്ത്യൻ പൗരനുമുണ്ട്. നമ്മുടെ ഈ അടിസ്ഥാന തത്വങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ശക്തികൾ ആരായാലും ആ ശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം, അവർക്കെതിരെ പ്രതിജ്ഞയെടുക്കാം. 78-ാം സ്വാതന്ത്ര്യദിന ആശംസകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നേരുന്നു.
കാസർഗോഡ് MP Rajmohan Unnithan നൽകിയ സ്വാതന്ത്ര്യദിന സന്ദേശമാണ് നിങ്ങൾ കേട്ടത്.